അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിന്റെ ഭാഗമായി 119 ഇന്ത്യക്കാരുമായി ഇന്ന് ശനിയാഴ്ച രാത്രി 10 മണിക്ക് പഞ്ചാബിലെ അമൃത്സറിൽ അമേരിക്കയുടെ US സൈനിക വിമാനം എത്തിച്ചേരും. 67 പഞ്ചാബുകാരും 33 ഹരിയാനക്കാരും 8 ഗുജറാത്തുകാരും 3 ഉത്തർപ്രദേശുകാരും 2 രാജസ്ഥാൻകാരും 2 മഹാരാഷ്ട്രക്കാരും ഗോവയിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും ഹിമാചൽ പ്രദേശിൽ നിന്നുമുള്ള ഓരോരുത്തരുമാണ് ഇന്ന് എത്തുന്നത്. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുവരെ ഏതെങ്കിലും അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയതായി വിവരമില്ല. റിപ്പോർട്ടുകളനുസരിച്ച് എല്ലാ ആഴ്ചയിലും കുടിയേറ്റക്കാരുമായി US സൈനിക വിമാനങ്ങൾ എത്തും. അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായി ഒഴിപ്പിക്കുന്നതുവരെ അത് തുടരും. കഴിഞ്ഞ ആഴ്ചയിൽ 104 അനധികൃത കുടിയേറ്റക്കാരെയാണ് അമൃത്സർ വിമാനത്താവളത്തിലെ US സൈനിക വിമാനത്തിൽ എത്തിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിന് തൊട്ടുപിന്നാലെയാണ് ഇന്ത്യയിലേക്കുള്ള രണ്ടാമത്തെ നാടുകടത്തൽ അമേരിക്ക നടത്തുന്നത്. കുടിയേറ്റം ഉൾപ്പെടെയുള്ള നിരവധി വിഷയത്തെക്കുറിച്ച് ഇരു ഭരണകർത്താക്കളും ചർച്ച ചെയ്തിരുന്നു. സംയുക്ത മാധ്യമ സമ്മേളനത്തിൽ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയ ഇന്ത്യൻ പൗരന്മാരെ ന്യൂഡൽഹി തിരികെ എടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മനുഷ്യക്കടത്തുകാർ പറ്റിച്ച് കടത്തിയ ഇന്ത്യയിലെ സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് അവരേറെയും എന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരം മനുഷ്യക്കടത്തുകാരെ ഇല്ലാതാക്കാനുള്ള സാഹചര്യമുണ്ടാക്കാൻ USഉം ഇന്ത്യയും യോജിച്ചു പ്രവർത്തിക്കുമെന്നും അനധികൃത കുടിയേറ്റക്കാരോട് അമേരിക്കയ്ക്കുള്ള സമാനമായ നയമാണ് ഇന്ത്യയുടേത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈകാര്യം ചെയ്ത വിധം മോശകരമായതിൽ രാജ്യമെമ്പാടും പ്രതിഷേധമുയർന്നിരുന്നു. ഇവർ അനുഭവിച്ച മോശമായ നടപടികൾക്കെതിരെ പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ കൈകളും കാലുകളും ബന്ധിച്ച് നാട് കടത്തുന്നത് സുരക്ഷാ പ്രോട്ടോകോളിന്റെ ഭാഗമാണെന്നും നാട് കടത്തപ്പെടുന്നവർ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്താതിരിക്കാനാണ് എന്നും US Immigration and Customs Enforcement ന്യായീകരിച്ചു. ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യാത്ത ഇവരെ കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചു എന്ന പേരിൽ മനുഷ്യത്വരഹിതമായി കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചു, അവരെ മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നതിൽ രണ്ടും കൂടി യോജിച്ചു പോകുകയില്ല എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പറഞ്ഞു. അമേരിക്ക കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കിയതിനു പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും കുടിയേറ്റ നയങ്ങൾ ശക്തമായി നടപ്പാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയും അതിർത്തികളിലെ സുരക്ഷ ശക്തിപ്പെടുത്തി അനധികൃത കുടിയേറ്റങ്ങൾ തടയാനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ്.